എല്ലാവർക്കും ഓപ്പോളുടെ അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് അത്തം. എല്ലാവർക്കും അത്തം ദിന ആശംസകൾ. സദ്യയിൽ വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്നാണ് ഓലൻ. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്നാണ്. ഇന്ന് നമുക്ക് ഓലൻ ഉണ്ടാക്കാം. ആദ്യം വെള്ളപ്പയർ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിത് 2 മണിക്കൂർ മുമ്പേ ഒന്ന് പുതിർത്ത് വെക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് വേവാനൊക്കെ എളുപ്പത്തിനാണ് ഒന്ന് ലേശം നേരം പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇളവൻ, മത്തങ്ങ, വെള്ളപ്പയർ, സാധാരണ നീളൻ പയർ, കായ, ഇത്രയും ഐറ്റംസ് കൊണ്ട് നമുക്ക് വെറൈറ്റി ആയിട്ട് പലതരത്തിൽ ഓലൻ ഉണ്ടാക്കാം. വരൂ. ഇന്ന് അത്തായിട്ട് ഇളവൻ ഇന്ന് ഇവിടെ പൊട്ടിച്ചതാണ് കേട്ടോ. എൻ്റെ ചെറിയ അടുക്കളത്തോട്ടത്തിൽ പൊട്ടിച്ച ഇളവനാണിന്ന് നമ്മൾ ഓലൻ വയ്ക്കാൻ എടുക്കുന്നത്. മത്തങ്ങയും ഇളവനും നമ്മളൊരു വീതിയുള്ള കഷ്ണങ്ങളാക്കി ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നുറുക്കി വെച്ച മത്തങ്ങ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മധുരമുള്ള ഓലനാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അതൊന്ന് വേവിച്ചെടുക്കാം. പയറ് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഓലനാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മുടെ മത്തങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പയറ് നമുക്കൊരു ലേശം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വെള്ളം വറ്റി വരണം കേട്ടോ. അധികം വെള്ളം വേണ്ട, കുറച്ച് കൊഴുക്കനെയാണിത് വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു ലേശം പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓലൻ ഇവിടെ റെഡിയായി കേട്ടോ. ഇനി നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്ക് ഇളവൻ അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഓലനും ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട്, ഉപ്പ് അധികം താഴ്ന്ന പാകത്തിന് തന്നെ മതി കേട്ടോ ഉപ്പ്. നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇളവൻ നന്നായി വെന്ത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സദ്യക്ക് വിളമ്പുന്ന ഓലൻ റെഡി. ഇതേ കഷ്ണം തന്നെ മത്തങ്ങ, ഇളവൻ, അതുപോലെ പയറ്, ഇത് മൂന്നും ചേർത്ത് നമ്മൾക്ക് ഓലൻ ഉണ്ടാക്കാം.
ഇതെല്ലാം വെറൈറ്റി ആണെങ്കിൽ തന്നെ ഇതിനെല്ലാ തരത്തിലും സ്വാദും വളരെയധികം വ്യത്യസ്തമാണ് കേട്ടോ. പച്ചപ്പയറും കൂടി ചേർത്തിട്ട് നമ്മൾക്ക് ഇതേപോലെ തന്നെ യാതൊരു ഇൻഗ്രീഡിയൻസും വേറെ ഒന്നും വേണ്ട. നന്നായി വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെള്ളം പാകാക്കി ചെയ്യേ വേണ്ടൂ. പക്ഷേ ഇതിനെല്ലാം തന്നെ ഓരോന്നിനും വേറെ വേറെ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ലഭിക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒന്ന് തന്നെയാണ്. വെള്ളമൊഴിച്ച്, കുറച്ച് വെള്ളം മതി. വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടേതാ ഈ മത്തങ്ങ ഇളവൻ പയർ ഓലനും ഇവിടെ റെഡിയായി. അതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾ ഓലന് സാമാന്യമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്ന്. വറുത്ത വെളിച്ചെണ്ണ ഒഴിക്കൽ കഷ്ടിയാണ്. അങ്ങനെ നമ്മുടെ ഓലൻ ഇവിടെ റെഡിയായി. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പയറിലേക്ക് നമുക്ക് പൊണ്ണങ്കായാണ് കൂടുതലും നമുക്ക് ഉപയോഗിക്കാറ്. അത് നമ്മൾക്ക് നീളക്കനെ നുറുക്കിയിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. നീളത്തിലാണ് നമ്മൾ പയറ് കായ ഓലൻ വെക്കുമ്പോൾ നമ്മൾ ചെയ്യാറ്. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതും ഇവിടെ വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾക്കിത് വേഗം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ പയറ് കായ ഓലനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഇളവനിലേക്ക് കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ചാലോ, അത് വേറെ ഒരു ടേസ്റ്റ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം വ്യത്യസ്തമായുള്ള രുചികളിൽ ഏകദേശം ഒരേ കൂട്ടുകൊണ്ട് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി പയറും ഇളവനും കൂടി ആയാലോ, അത് വേറെ ഒരു ടേസ്റ്റാണ്. എൻ്റെ നാട്ടിലൊക്കെ പയറും ഇളവനും കൂടി ആണ് ഓലൻ വെക്കണത് കണ്ടിട്ടുള്ളത്. സദ്യക്കൊക്കെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഞാൻ ഇന്നിവിടെ അതിലേക്ക് കുറച്ച് നാളികേരപ്പാലും കൂടി ചേർത്ത് കൊടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. രണ്ട് തരത്തിലും നമ്മൾ വെക്കാറുണ്ട്. അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത്തത്തിൻ്റെ സ്പെഷ്യൽ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാനൊരു 6 തരത്തിലുള്ള ഓലനാണ്, 6 വെറൈറ്റി ടേസ്റ്റിലുള്ള ഓലനാണ് കേട്ടോ ഉണ്ടാക്കിയുള്ളത്. സാധാരണ സദ്യക്ക് കിട്ടുന്ന, സദ്യക്കൊക്കെ ഇലയിൽ വിളമ്പുന്ന തരത്തിലുള്ള ഇളവൻ്റെ ഓലൻ, വെള്ളപ്പയർ കായ ചേർത്തിട്ടുള്ള ഒരു ഓലൻ, വെള്ളപ്പയർ ഇളവൻ നാളികേരപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു ഓലൻ. അത് ഒഴിക്കാണ്ട്, നാളികേരപ്പാൽ ഒഴിക്കാതെ നമ്മൾ ഓലൻ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ നാട്ടിലൊക്കെ നാളികേരപ്പാൽ ഒഴിക്കാണ്ട് വെള്ളപ്പയറും ഇളവനും കൂടിയിട്ടാണ് കേട്ടോ ഓലൻ വെക്കുക. അതുപോലെ ഇളവൻ നാളികേരപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു ഓലൻ, മത്തങ്ങ പയർ ഓലൻ, അത് കുറച്ച് മധുരമുള്ള ഒരു സ്വീറ്റ് ഓലനാണ്. മത്തങ്ങ, ഇളവൻ, നമ്മൾ സാധാരണ പയർ, ഇത് കൂട്ടിയിട്ടുള്ള ഒരു ഓലൻ. ഇങ്ങനെ ഒരു 6 വെറൈറ്റി ടേസ്റ്റിലാണ് ഞാൻ ഇന്നിവിടെ ഓലൻ ഉണ്ടാക്കിയുള്ളത്.
എനിക്ക് ഓലൻ സദ്യക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. നിങ്ങൾക്കും ഇഷ്ടമാണെന്നറിയാം. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് വളരെയധികം സഹായകമാണ്. അതുകൊണ്ട് തന്നെ എന്തഭിപ്രായം ഉണ്ടെങ്കിലും പറയാൻ മടിക്കരുത്. എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി നോക്കുക എല്ലാവരും. ഏതാണ് ഇതിൽ ഇഷ്ടപ്പെട്ടതെന്ന് എല്ലാവരും പറയണം കേട്ടോ. അടുത്തൊരു വിഭവമായിട്ട് കാണാം. Thank you.